ഹലോ ഗൈസ്, ഞാനിന്ന് എൻ്റെ കൊച്ചിൻ്റെ കൂടെ കുറച്ച് നേരം മുറ്റത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. ബാ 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 ബാ, എൻ്റെ കൊച്ചിൻ്റെ കൂടെ കുറച്ച് നേരം മുറ്റത്തിരിക്കാമെന്ന് വിചാരിച്ചു. ഡേ സിറ്റ് സിറ്റ് സിറ്റ്. ഭയങ്കര അനുസരണയാണെന്ന് നിങ്ങൾ വിചാരിക്കും, ഒരനുസരണയില്ല. പിന്നെ അവളൊരു മര്യാദയ്ക്കും കിടക്കുക, അല്ലെ കൂട്ടിക്കയറ്റുമെന്നറിയാം. ഏയ് ബല, കം കം കം. ഏ അതെ, എൻ്റെ മണ്ടയ്ക്ക് കയറാനേ ഇതൊക്കെ അറിയത്തുള്ളൂ. ഏ വാ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ വാ. ഞങ്ങളിങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചില ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ ചേക്കറി കയറി കയറി ഞങ്ങളിങ്ങനെ അയ്യം തണ്ടാറങ്ങും. ഏ അവനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ അയ്യം തെണ്ടിക്കണമെന്ന് ബലാഖാം. ഞങ്ങളിങ്ങനെ ഉണ്ടല്ലേ, അവളും വന്ന് അയ്യം കയറിക്കോളും. പിന്നെ എനിക്ക് സബ്സ്ക്രൈബ്സൊക്കെ കുറവാണ്. കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്തണേ. പലരും പറയുന്ന കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഒത്തിരി ഇരുട്ടായി, കാടായതുകൊണ്ട് അയ്യത്തോട്ട് നിൽക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. അതുകൊണ്ട് ഞങ്ങളങ്ങ് താപ്പോട്ട് ഇറങ്ങുകയാണ്. എടി ബല്ലേ, നീ എന്നെ തല്ലിയിടരുത്. പിന്നെ അവക്കൊരു ചെറുക്കനെ കണ്ടുപിടിക്കേണ്ട സമയമായി. ഇതുവരെ ചെറുക്കനെ കണ്ടുപിടിച്ചില്ല. ആരെങ്കിലും ചെറുക്കനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേര്, നമുക്കിവനെ ഒരു ചെറുക്കൻ. എടി ബെല്ല, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. പിന്നെ അവളുടനെ അവിടെ ചപ്പ ബാ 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 ബാ. അപ്പം ഞങ്ങളുടെ ബെല്ല ഇങ്ങനെ അവളെ ഒത്തിരി നേരം അങ്ങ് ഇറക്കാൻ നിൽക്കത്തില്ല. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അവൾ ഒറ്റ ഓട്ടം പോകും. പിന്നെ അവളെ പുറകെ നടന്ന് കണ്ടുപിടിക്കണം. എന്തോ കണ്ടുപിടിച്ച് ബാ കൂടാ, എന്തോ കണ്ടുപിടിച്ചേക്കുന്നു. ചില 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 അവൾ അവിടെ ഇരിക്കണമെന്ന്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മടിയിൽ കുറച്ച് നേരം ഇരിക്കും. വെട്ടമില്ല കേട്ടോ ആള്. വെട്ടമില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാനേ. അതുപോലെ വേറെ ആരുമില്ല. അപ്പോൾ അപ്പോൾ ഇന്നത്തെ അങ്ങോട്ട് മാറ മാറ മാറ, പോയി ഓടിക്കളിക്ക് പോ. ചെല്ല, ഇവിടെ ഇരിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ കളിക്ക്. അല്ല, ഞാൻ ഇപ്പോൾ കൂട്ടി കയറ്റും. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ ഇതിവിടെ നിർത്തുവാ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വെല്ലക്കുട്ടി. ഇന്ന് കുളിച്ച് സുന്ദരിയായിട്ട് നിൽക്കുക. ഇന്ന് എന്തുവാന്ന് വലിയ വഴക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഇതിവിടെ നിൽക്കുകയാണ്. പിന്നെ ഇത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ.